പ്രൊഫൈലും ഒക്കെ അറിയാം. അപ്പോൾ ഇന്നതുപോലെ ആയിരിക്കുന്ന ആൾക്കാർക്ക് അത്യാവശ്യമൊക്കെ പ്രൊഡിക്റ്റ് ചെയ്യാവുന്നേ ഉള്ളൂ. ബാനർ വാല്യൂ ഒക്കെ ഉണ്ട്, ഇല്ലെന്നല്ല, പണ്ടും ഉണ്ട് ഇപ്പോഴും ഉണ്ട്. പക്ഷേ എന്നാലും അതിൻ്റെ പുറകെ പ്രവർത്തിക്കുന്ന ആൾക്കാർക്ക് അറിയാത്തൊരു ബാനർ വന്നാലും വരില്ല. ഇപ്പോൾ ഒരു വലിയ സംവിധായകനും അതുപോലത്തെ നടീനടന്മാരൊക്കെ വന്നാലും ബാനർ പിന്നീട് രണ്ടാമതേ വരുള്ളൂ. പക്ഷേ ബാനറിനകത്ത് ചിലപ്പോൾ ഈ നടീനടന്മാരില്ലെങ്കിൽ ചിലപ്പോൾ ആൾക്കാർ സിനിമ കാണാൻ പോകും, അങ്ങനെയുണ്ട്.
മമ്മൂക്ക സാധാരണ ഉള്ളതിലും ഭയങ്കരമായിട്ട് എനർജിയിലാണ് മമ്മൂക്ക ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത്.
ഞാനോ
ആ
സന്തോഷം, എനിക്ക് ഞാൻ പേടിച്ചാ വന്നത്.
അല്ല അല്ല, കഴിഞ്ഞ തവണയൊക്കെ കണ്ടതിനേക്കാൾ കൂടുതൽ എനർജി മമ്മൂക്കയുടെ മുഖത്ത് കാണുന്നുണ്ട്.
ഓ, thank you.
Okay, മിഥുനോടാണ്. പിന്നെ മിഥുൻ, ഈ സിനിമയിൽ മമ്മൂക്കയുടെ ഫൈറ്റ് സീനുകൾ അതുപോലെ തന്നെ മറ്റ് ആക്ഷൻ സീനുകളൊക്കെ ഭയങ്കര എനർജിയാണ് കാണാനുള്ളത് ഇപ്പോൾ ട്രെയിലർ കണ്ട സമയത്തൊക്കെ. അപ്പോൾ ഇതിൽ മിഥുനായിട്ട് എന്തെങ്കിലും എക്സ്ട്രാ എഫേർട്സ് എടുത്തിട്ടുണ്ടോ? മമ്മൂക്കയുടെ ഒരു നടൻ എന്നുള്ള നിലയ്ക്ക് മിഥുൻ്റെ മുന്നിലുള്ള വെല്ലുവിളികൾ എന്തൊക്കെയായിരുന്നു?
ഞാൻ സത്യം പറഞ്ഞാൽ മമ്മൂട്ടി കമ്പനിയുടെയും മമ്മൂട്ടിയുടെയും വൈശാഖേട്ടൻ്റെയും പുറകിൽ ഒളിച്ചു നിൽക്കുന്ന ഒരാളാണ്. റിയാലിറ്റിയിൽ അതാണ് സത്യം. കാരണം നമ്മൾ എഴുതി കൊടുത്ത് ഇവിടെ ഒരു ആക്ഷൻ സംഭവിക്കുന്നു, അതിൻ്റെ പ്രീയും അതിൻ്റെ പോസ്റ്റും അല്ലേ നമുക്ക് എഴുതാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ ആക്ഷൻ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ട് ഇവിടെ ഈ അതെ, കുഴപ്പമില്ല കുഴപ്പമില്ല, പറയാം പറയാം.
സംവിധായകൻ്റെ പ്രതിനിധിയായി വന്നു എന്നുള്ളതാണ് ചോദിച്ചത്.
അപ്പോൾ അങ്ങനെ എഴുതി കൊടുക്കുമ്പം അതെ, അപ്പോൾ ഇത് നമ്മൾ എഴുതി കൊടുക്കുന്നു, മമ്മൂക്കാൻ്റെ അടുത്ത് പറയുന്നു, വൈശാഖേട്ടൻ സ്ക്രിപ്റ്റ് ലോക്ക് ചെയ്തതിന് ശേഷം ഈ ആക്ഷൻ സീക്വൻസ് അദ്ദേഹമാണ് ഡിസൈൻ ചെയ്യുന്നത്.
പുള്ളി സംവിധായകൻ കൂടെയാണ്.
അപ്പം വൈശാഖേട്ടനും ഷമീർ മുഹമ്മദും നമ്മുടെ സ്റ്റണ്ട് മാസ്റ്റർ ഫീനിക്സ് പ്രഭു എല്ലാം ചേർന്ന് നമ്മൾ കുറച്ച് റിഹേഴ്സ് ചെയ്ത് ഇത് ഫൈറ്റ് ഷൂട്ട് ചെയ്ത് ശേഷം മമ്മൂക്കയെ കൊണ്ടുവന്ന് കാണിച്ച് ഇത് ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ് നമ്മൾ എടുക്കാൻ പോകുന്നത്. മമ്മൂക്ക അതിന് വേണ്ടി വളരെ ആവേശത്തോടു കൂടി നന്നായി കഷ്ടപ്പെട്ട് ഇവരെല്ലാവരും കൂടെ ചെയ്തതാണ് ഇതിലെ ഫൈറ്റ് സീക്വൻസുകൾ. അപ്പോൾ അതിലെ എനർജി
ഫൈറ്റ് നമ്മൾ നേരത്തെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്, ഞാനില്ലാതെ. നമ്മൾ ബാക്കിയുള്ളെല്ലാം ഡമ്മി ആക്ടേഴ്സിനെ വെച്ച് ഷൂട്ട് ചെയ്തിട്ടാണ് ആ സീനുകളാണ് ഷൂട്ട് ചെയ്യുമ്പോൾ നമുക്കറിയാം ഇനി അടുത്ത വരാൻ പോകുന്ന എന്താണ്, നമുക്ക് അടുത്ത ഷോട്ട് എന്താണെന്ന് നമുക്കറിയാം. അപ്പോൾ ഒരുപാട് എക്സസൈസോ പ്രാക്ടീസോ ഒക്കെ അധികം വേണ്ടി വന്നില്ല. ഇങ്ങനെ കട്ടക്കട്ടാന്ന് എടുക്കും. പക്ഷേ ഒന്നും രണ്ട് പ്രാവശ്യം ഒന്നും എടുത്ത ഫൈറ്റൊന്നും അത്ര ശരിയാവില്ല.
നന്നായി കഷ്ടപ്പെട്ടിട്ടുണ്ട് ആക്ഷൻ. അതാണ് നിങ്ങൾ കാണുന്നത്. ആ ആക്ഷൻ സീക്വൻസിലെ എനർജിയൊക്കെ നമ്മളിപ്പോൾ ഡിസൈൻ ചെയ്ത് കൊണ്ടുവന്ന് ഇദ്ദേഹം അത് വളരെ കഷ്ടപ്പെട്ട് എല്ലാവരും ചേർന്ന് ചെയ്തതാണ്. അപ്പം പ്ലാനിങ് ഉണ്ടായിരുന്നു അതിൻ്റെ പുറകിൽ.
അതുപോലെ തന്നെ ഇപ്പോൾ താങ്കളുടെ ഒരു ഇപ്പോൾ കഴിഞ്ഞ കുറേ സിനിമകൾ താങ്കൾ ബാക്ക് ചെയ്ത ഒരുപാട് സിനിമകൾ ഇപ്പം സസ്പെൻസ് ത്രില്ലറാണ്. അതുപോലെ തന്നെ ഇപ്പോൾ Turbo പോലെയുള്ള സിനിമകളാണ്. ആട് പോലെയുള്ളൊരു സിനിമ ഇനി
തീർച്ചയായും അനൗൺസ് ചെയ്തല്ലോ ആട് 3. ഞാൻ സംവിധാനം ചെയ്യുന്ന അടുത്ത സിനിമ ആട് 3 ആയിരിക്കും.
ആട് 3 തന്നെയാണ്.
അതെ,
ഓക്കെ, അടുത്ത് വരും.
വരും വരും വരും.
ഇപ്പോൾ ഇവിടെ Turbo തന്നെ ഇപ്പം ഓവർസീസിലൊക്കെ വ്യാപകമായി പിന്നെ റിലീസ് ചെയ്യുന്നുണ്ട്.
നാസറാ, ഞാൻ നോക്കിയിട്ട് കണ്ടില്ല.
ജർമ്മനിയിൽ വലിയ കൂടുതൽ തിയേറ്ററുകളും ഷോകളൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പം നമ്മളിപ്പം മലയാള സിനിമയുടെ ഈ 2024 ഫസ്റ്റ് ക്വാർട്ടറിൽ എത്തുമ്പോൾ തന്നെ 1000 കോടിയുടെ കണക്കുകളൊക്കെ വരുന്നുണ്ട്.
അതെ,
അപ്പോൾ ഇതൊക്കെ മൊത്തത്തിൽ മലയാള സിനിമയെ എങ്ങനെ ഒന്ന് ബൂസ്റ്റപ്പ് ചെയ്യും സാമ്പത്തികമായി?
തീർച്ചയായും തീർച്ചയായും വലിയ ആവേശമല്ലേ നമുക്ക് തരുന്നത്. ഇപ്പോൾ മഞ്ഞുമ്മൽ ബോയ്സ് ആയാലും പ്രേമലു ആണെങ്കിലും ഇപ്പം ഇദ്ദേഹത്തിൻ്റെ ഭ്രമയുഗമാണെങ്കിലും ആവേശം, ഒരുപാട് സിനിമകളിങ്ങനെ നമ്മുടെ ബോക്സ് ഓഫീസിൻ്റെ പരിധികൾ ഇങ്ങനെ ഈ പറഞ്ഞ പോലെ എക്സ്പാൻഡ് ചെയ്തുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ആവേശം.
അപ്പോൾ അത് ഇനി നമ്മൾ ചെയ്യുന്ന സിനിമകൾക്കും പിന്നാലെ വരുന്ന സിനിമാ പ്രവർത്തകർക്കും മറ്റു ഭാഷയിൽ നമ്മുടെ സിനിമകൾ സ്വീകരിക്കപ്പെടുക എന്നൊക്കെ പറയുന്നത് ഒരു വലിയ എനർജി തന്നെയാണ്. പിന്നെ ഇൻഡസ്ട്രിയിൽ പണം വന്ന് വീഴുക എന്ന് പറയുന്നത് എന്തുകൊണ്ടും തിയേറ്റർ വ്യവസായത്തിനും നടീനടന്മാർക്കും ടെക്നീഷ്യന്മാർക്കും എഴുത്തുകാർക്കും എല്ലാവർക്കും നല്ലതല്ലേ. അപ്പോൾ തീർച്ചയായും മലയാള സിനിമയുടെ ഏറ്റവും നല്ല വർഷത്തിലൂടെയാണ് കടന്നു പോകുന്നതെന്ന് സിനിമാ പണ്ഡിറ്റുകൾ പറയുന്നു. അത് ഒരുപാട് സന്തോഷം. ഇതിങ്ങനെ എല്ലാ വർഷവും ആവർത്തിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. നമ്മുടെ സിനിമ മാത്രമല്ല, എല്ലാവരുടെ സിനിമകളും വലിയ വിജയങ്ങളാവട്ടെ, പ്രേക്ഷകർ നിരന്തരം തിയേറ്ററുകളിലേക്ക് എത്തട്ടെ, മറ്റു ഭാഷകളിൽ മലയാള സിനിമ ഇപ്പോൾ സ്വീകരിക്കപ്പെട്ടതിൽ കൂടുതൽ സ്വീകരിക്കപ്പെടട്ടെ എന്നൊക്കെയുള്ളതാണ് നമ്മുടെ ആഗ്രഹം. അത് ഇനിയിപ്പം ആ ലെവലിലൊക്കെ ആയിരിക്കും ആൾക്കാർ പ്രൊജക്റ്റുകൾ ഡിസൈൻ ചെയ്തുകൊണ്ട് വരിക. നല്ലതാണ് എന്തുകൊണ്ടും.